സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്ത് മണിയോടുകൂടി കാവനൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് അത്യുജ്വലമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുകയാണ്. ഇത്തരമൊരു പ്രക്ഷോഭം കാവനൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സംഘടിപ്പിക്കുന്നതിനിടയായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ഈ നാടിനകത്തുള്ള സുമനസ്സുകളോട് സംവദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നും ഇന്നലെയുമായിക്കൊണ്ട് കാവനൂരിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഇത്തരത്തിലുള്ള രണ്ട് ജാഥകൾ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ സമരത്തിനകത്ത് ഉയർത്തുന്ന മുദ്രാവാക്യമെന്ന് പറയുന്നത് ഒന്ന് കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതക്കെതിരായിക്കൊണ്ടാണ്. മറ്റൊരു മുദ്രാവാക്യം ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ സ്വജനപക്ഷപാതത്തിനെതിരായിക്കൊണ്ടാണ്. നമ്മുടെ കാവനൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിക്കൊണ്ട് എന്ത് പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചുരുക്കി ഈ നാടിനകത്തുള്ള ജനങ്ങളോട് സംവദിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിനകത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ കാവനൂർ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമായിരുന്നു. ആ ഭരണ സംവിധാനത്തിന്റെ അവസാന ഘട്ടത്തിൽ ഈ നാടിനകത്തുള്ള സാധാരണ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ഈ നാടിനകത്തുള്ള കായിക പ്രേമികൾക്ക് അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ അതിനു മുമ്പേ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം പൂർത്തിയാക്കിക്കൊണ്ടാണ്, അതിന്റെ ടെൻഡർ നടപടികളടക്കം പൂർത്തിയാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷം അധികാരത്തിൽ നിന്ന് മാറിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു ഞാനും നിങ്ങളുമടക്കമുള്ള ഈ നാടിനകത്തുള്ള സാധാരണ ജനതയുടെ മക്കൾ പഠിക്കുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള പരിയാരക്കൽ എൽ പി സ്കൂൾ. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും കൂടുതൽ വർഷം പഴക്കമുള്ള സ്കൂളുകളിൽ ഒന്നാണ് പരിയാരക്കൽ എൽ പി സ്കൂൾ. ആ എൽ പി സ്കൂളിൽ പഠിക്കുന്ന ഈ നാടിനകത്തുള്ള സാധാരണക്കാരന്റെ മക്കൾക്ക് ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിനും ആ ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള വിശാലമായിട്ടുള്ള ഹാളടക്കം ഇരുപത്തിയേഴ് ലക്ഷം രൂപ എൻ ആർ ഇ ജി എസ് ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ഇടതുപക്ഷം അധികാരത്തിൽ നിന്ന് താഴെ ഇവിടെ മാറുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിനുശേഷം അധികാരത്തിലേക്ക് വന്നിട്ടുള്ള യു ഡി എഫിന്റെ ഭരണസമിതി ചെയ്തെന്താ? ആ പദ്ധതി പ്രവർത്തനത്തെ ആകെ ഇല്ലാതാക്കുന്ന സമീപനം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അതിനെ നുള്ളി ഇല്ലാതാക്കി. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള Chengara L P school, government L P school, ആ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപയായിരുന്നു ഇടതുപക്ഷത്തിന്റെ അവസാന കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിനകത്ത് ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ചിരുന്നത്. എന്നാൽ ആ ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ച ആ പദ്ധതിയെയും ഇല്ലാതാക്കുന്ന സമീപനമാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്.
കെടുകാര്യസ്ഥതക്കെതിരെയും സ്വജന പക്ഷപാതത്തിനെതിരെയും C P I M Kavanur local committee സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ച്, പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ രണ്ട് ദിവസത്തെ പ്രയാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള കേന്ദ്രങ്ങൾ എത്തി സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ കാവനൂരിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമേ തന്നെ ഈ ജാഥയുടെ ജാഥാംഗങ്ങളായിട്ടുള്ള സഖാവ് അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ ഉബൈദുള്ള ഷാക്കിർ, അതുപോലെ വി പി നീലാണ്ടേട്ടൻ, ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള കെ പി അനിൽകുമാർ, ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വി പി നീലാണ്ടേട്ടനെ ക്ഷണിച്ചുള്ളൂ.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കെ വി സി ജെ സാറുകളെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.